വലിയ ആശങ്കയ്ക്ക് വകയില്ല, എങ്കിലും ചില സ്ഥലങ്ങളിൽ നമ്മൾ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് പൊതുവിൽ പറയാനുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി കൊച്ചിയിൽ മാത്രമല്ല പൊതുവിൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ടെമ്പറേച്ചർ വളരെ നല്ല രീതിയിൽ താഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ചെന്നൈ തീരത്തുണ്ടായിട്ടുള്ള ഡിറ്റ്വ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ സ്വാധീന ഫലമായി കേരളത്തിലുൾപ്പെടെ നല്ല രീതിയിൽ ക്ലൗഡ് കവറുണ്ട്. അപ്പോൾ ഇങ്ങനെ മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിക്കാതെ റിഫ്ലക്റ്റ് ചെയ്തു പോവുകയും അതിൻ്റെ ഫലമായി സർഫസ് ടെമ്പറേച്ചർ പെട്ടെന്ന് താഴുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദിവസം മുഴുവനും ഇങ്ങനെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ഒട്ടും താഴെ എത്താത്ത സാഹചര്യത്തിൽ മിനിമം ടെമ്പറേച്ചർ തന്നെ 2 ഡിഗ്രിയും 3 ഡിഗ്രിയുമൊക്കെ പല സ്ഥലത്തും താഴ്ന്നിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ടെമ്പറേച്ചർ താഴുകയും രാത്രി കാലങ്ങളിൽ എർത്തിൻ്റെ റേഡിയേറ്റീവ് കൂളിംഗ് കാരണം സർഫസ് ടെമ്പറേച്ചർ വലിയ രീതിയിൽ താഴേക്ക് പോവുകയും അന്തരീക്ഷത്തിൽ ആവശ്യത്തിലധികം ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ആ ഈർപ്പം പുലർച്ചയോടുകൂടി അത് കണ്ടൻസ് ഘനീഭവിച്ച് ചെറിയ മഞ്ഞ് കണങ്ങളായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ നോക്കുമ്പോൾ നല്ല കോടമഞ്ഞ് പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. ഈ മഞ്ഞിനോടൊപ്പം അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും മറ്റ് മലിനീകരണങ്ങളും കൂടി ചേരുമ്പോൾ അത് കുറച്ച് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. നമ്മുടെ വായു ഗുണനിലവാര സൂചിക എയർ ക്വാളിറ്റി ഇൻഡെക്സ് 150-ഉം ചിലപ്പോൾ 200-നടുത്ത് വരെ എത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും കഴിഞ്ഞ 1-2 ദിവസമായി നഗരപ്രദേശത്തിൽ പല സ്ഥലത്തും മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ വായു നിലവാരം കുറച്ചുകൂടി ഉയർന്നിട്ടുണ്ട്. പക്ഷേ മഞ്ഞ് ഇപ്പോഴും പല സ്ഥലത്തും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ മഞ്ഞിൽ അപകടകരമായിട്ടുള്ള സൾഫർ ഓക്സൈഡുകൾ, നൈട്രജൻ്റെ ഓക്സൈഡുകൾ മുതലായിട്ടുള്ള കെമിക്കൽസ് കൂടി ചേർന്ന് കഴിഞ്ഞാൽ വാഹനങ്ങളുടെ പുക, അതുപോലെ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുള്ള പോയിസണസ് ആയിട്ടുള്ള ഗ്യാസസ്, ഇവയൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ അത് ഒരു പുകയും മഞ്ഞും കൂടി ചേർന്ന് പുകമഞ്ഞ് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കൊച്ചിയിൽ എന്തായാലും അത്തരത്തിലുള്ളൊരു സിവിയർ കേസായിട്ടില്ല, കൂടുതലും മഞ്ഞ് കണമാണ്. അപ്പം മഞ്ഞാണ് എങ്കിൽ പൊതുവിലൊരു വെള്ള കളറായിരിക്കും അതിനുണ്ടാവുക. പക്ഷേ അതിനകത്ത് മലിനീകാരികൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നൈട്രജൻ്റെ ഓക്സൈഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് ഇത്തിരി മാറി ഒരു പിങ്ക് കളറിലേക്ക് മാറും, ഒരു ബ്രൗണിഷ് പിങ്ക് ടിൻറ്റിലേക്ക് മാറും. അപ്പോൾ അതാണ് പുകമഞ്ഞ്. എന്തായാലും കൊച്ചിയിൽ അത്രയധികം വലിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. ഡൽഹി പോലെയുള്ള മറ്റ് വൻ നഗരങ്ങളെ അപേക്ഷിച്ച് കുറവാണ് എങ്കിലും ഇതൊരു യഥാർത്ഥത്തിൽ ഗുണനിലവാരമുള്ള വായു അല്ല നമ്മളിപ്പോൾ ശ്വസിക്കുന്നത്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് 0-നും 50-നും ഇടയിലാണെങ്കിലാണ് അതൊരു ഗുണനിലവാരം നല്ല വായുവായിട്ട് സൂചിപ്പിക്കുക. 50-നും 100-നും ഇടയിലാണെങ്കിൽ അതൊരു മോഡറേറ്റ് കണ്ടീഷൻസാണ്. 100-നും 200-നും ഇടയിലാണെങ്കിൽ അത് പുവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷനാണുള്ളത്. അപ്പോൾ നമ്മുടെ കൊച്ചിയിലൊക്കെ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഇപ്പം നിലവിലുള്ളത്. 200-നും മുകളിൽ പോയാൽ അത് സിവിയറും 300-ന് മുകളിലാണ് വാല്യൂ എങ്കിൽ ഹസാഡസ് ആണ്. അപ്പോൾ ഡൽഹിയിലൊക്കെ പല സമയത്തും അത് 500-നും 600-നും മുകളിൽ പോകാറുണ്ട്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ വന്നിട്ടില്ല. എങ്കിൽ കൂടിയും ഈ അന്തരീക്ഷ താപനില വളരെയധികം കുറഞ്ഞിരിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ സംവഹന പ്രക്രിയ വളരെ കുറയുകയും പൊല്യൂട്ടൻറ്റിൻ്റെ ഡിസ്പേർഷൻ അന്തരീക്ഷത്തിൽ വളരെ കുറയും. അതിൻ്റെ അർത്ഥം മലിനീകാരികൾ അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ മാത്രം അടിഞ്ഞുകൂടും. ആ വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ നോസ് ലെവൽ പൊല്യൂഷൻ എന്ന് പറയുന്നത് കുറച്ച് കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാറ്റും വളരെ ഇല്ലാത്തൊരവസ്ഥയാണ്, ശാന്തമായിട്ടുള്ള അന്തരീക്ഷ സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പൊല്യൂട്ടൻസ് ഹൊറിസോണ്ടലായിട്ടുള്ള ഡിസ്പേർഷനും അതുപോലെ തന്നെ സംവഹന പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള വെർട്ടിക്കലായിട്ടുള്ള ഡിസ്പേർഷനും ഇത് രണ്ടും കുറയുമ്പോൾ മലിനീകാരികൾ താഴെ തട്ടിൽ തന്നെ അടിഞ്ഞുകൂടുകയും അത് സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് അലർജി, ആസ്മ, ബ്രോങ്കൈറ്റിസ് പോലെയുള്ള രോഗികൾ, വളരെ ചെറിയ ശിശുക്കൾ, പ്രായമായ ആൾക്കാർ, ഗർഭിണികൾ, ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള അവശതകൾ അനുഭവിക്കുന്ന ആൾക്കാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിന് വൾണറബിളാണ്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ മലിനീകരണം കൂടിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രാത്രിയിൽ നമ്മൾ ശരാശരി 7-8 മണിക്കൂർ നേരം ഉറങ്ങുന്നുണ്ട്. നമ്മുടെ വീടിനുള്ളിലും ഈ വായു അശുദ്ധമായിട്ട് ഇൻഡോർ എയർ പൊല്യൂഷൻ ഉൾപ്പെടെ അത് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം പലതരത്തിലുള്ള അസ്വാഭാവികമായ സ്മെല്ല് വരുന്ന ഗ്യാസസും ഒക്കെ ഈ വ്യവസായ ഇടനാഴികളിൽ, പ്രത്യേകിച്ച് ഏലൂർ, എടയാറ് പോലെയുള്ള സ്ഥലങ്ങളിൽ അവ കൂടി ധാരാളമായിട്ടുണ്ടാവും. അതോടൊപ്പം അവിടെ ഫോഗ് കൂടി ഉണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലൊരു കോംപ്ലക്സ് കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുകയാണ് ചെയ്യുക. അത് സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ ഉപയോഗിച്ച് ഓക്സിജൻ ഫ്രീ റാഡിക്കൽ ഉണ്ടാവുകയും ആ ഫ്രീ റാഡിക്കലുകൾ ഓക്സിജൻ തന്മാത്രയുമായി ചേർന്ന് ഓസോൺ ഉണ്ടാവും. ഈ സർഫസ് ഓസോൺ ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് ഒരു ദിവസം രണ്ട് ദിവസത്തെ കുഴപ്പമല്ല, കുറേ ദിവസം അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ശ്വസിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ചില വൊളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്ന പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകുന്ന ഓർഗാനിക് സംയുക്തങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ പെറോക്സി അസറ്റൈൽ നൈട്രേറ്റ് എന്ന് പറയുന്ന കമ്പോണൻറ്റ്, ഇതൊക്കെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. മറ്റൊന്നാണ് അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ, ഡസ്റ്റ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയും. അതുതന്നെ PM10, PM2.5 എന്ന് പറയുന്ന പാർട്ടിക്കുലേറ്റ് മാറ്റർ 10 മൈക്രോമീറ്ററും 2.5 മൈക്രോമീറ്ററും സൈസുള്ള കണങ്ങൾ. അവ ശ്വസിക്കുമ്പോൾ ഈ PM2.5 എന്ന് പറയുന്ന പാർട്ടിക്കിൾസ് നമ്മുടെ മൂക്കിനകത്തുകൂടി ശ്വാസകോശത്തിൽ നേരിട്ടെത്തും. അത് നേരിട്ടെത്തി ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി പ്രതിപ്രവർത്തിച്ച് ഹീമോഗ്ലോബിൻ്റെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി കുറയ്ക്കുകയും അത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു ത്രഷോൾഡ് വാല്യൂ അനുസരിച്ച് അന്തരീക്ഷത്തിലെ ഇത്തരത്തിലുള്ള കണങ്ങളുടെ അളവ് 24 മണിക്കൂറിൽ 15 മൈക്രോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നുള്ള അളവിലായിരിക്കണം. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ അതിൻ്റെ 4ഓ 5ഓ മടങ്ങ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. തുടർച്ചയായി ഇങ്ങനെ എയർ പൊല്യൂഷന് വിധേയമായി കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വലിയ രീതിയിൽ കാരണമാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കൊച്ചിയിലുള്ളവർക്ക് നിലവിലെ ഈ ക്ലൈമറ്റിൽ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് എടുക്കാൻ നിർദ്ദേശം കൊടുക്കാൻ കഴിയുമോ?
ഓരോ ആളുടെയും ശാരീരിക ക്ഷമത വ്യത്യാസമാണ്. ചില ആൾക്കാർക്ക് പെട്ടെന്ന് അലർജി ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പെട്ടെന്ന് അലർജിയുള്ള ആൾക്കാർ എന്തായാലും ഇത്തരത്തിൽ കൂടുതൽ പൊല്യൂഷൻ ഉള്ള സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇനി അഥവാ നമ്മൾ അത്തരം ഒരു കണ്ടീഷനിൽ കഴിയേണ്ടി വന്നു കഴിഞ്ഞാൽ മാസ്ക് പോലെയുള്ള ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ എടുക്കുകയും അവർ അലർജിക്കോ മറ്റോ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഡോക്ടറുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കഴിയുന്നതും ഇത്തരത്തിലുള്ള പൊല്യൂട്ടഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ നിന്നും നമ്മൾ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം.
ഒരാശങ്ക കൊച്ചിക്കാർ ചോദിക്കുന്നത് kochi ഡൽഹിക്ക് സമാനമായ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നാണ്.
kochi ഡൽഹിക്ക് സമാനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു എയർ ക്വാളിറ്റിയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. കൊച്ചിയും ഡൽഹിയും തമ്മിലുള്ള ഒരു ജിയോഗ്രഫിക്കൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ kochi ഒരു കോസ്റ്റൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരദേശത്ത് കടൽക്കാറ്റ്, കരക്കാറ്റ് തുടങ്ങിയ കാറ്റിൻ്റെ ഒരു സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ നമ്മുടെ കരയിലുണ്ടാകുന്ന പൊല്യൂട്ടൻസ് കടലിലേക്ക് കൂടി വ്യാപിച്ച് അതിൻ്റെ തീവ്രത കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഡൽഹിയിൽ അങ്ങനെയല്ല. ഡൽഹിയിലുള്ള ജിയോഗ്രഫിയും അതുപോലെ തന്നെ അവിടുത്തെ പോപ്പുലേഷൻ ഡെൻസിറ്റിയും ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ കാറ്റിൻ്റെ ദിശയുമൊക്കെ പൊല്യൂഷൻ കൂട്ടുന്ന തരത്തിലാണുള്ളത്. പക്ഷെ കൊച്ചിയിൽ അത്രയ്ക്ക് പ്രശ്നമില്ല. എങ്കിൽ കൂടിയും ഫോഗ് ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ രീതിയിൽ കുഴപ്പമില്ല. ഫോഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഫോഗിനകത്തുണ്ടാകുന്ന ഫോട്ടോ കെമിക്കൽ കെമിസ്ട്രി വളരെ വ്യത്യാസമാണ്. അത് കുറേ നാളിങ്ങനെ ദീർഘമായിട്ട് ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല.